അതിശക്തമായ വയറുവേദനയും വയറിളക്കവുമുള്ള സമയത്ത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഇലയിട്ടൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ വയറിളക്കം സ്വിച്ച് ഇട്ട പോലെ നിൽക്കും. നമസ്കാരം. ഇന്നേ ഞാൻ നിങ്ങളെ മറ്റൊരു ആയുർവേദ സസ്യം പരിചയപ്പെടുത്താം കേട്ടോ. ദാ ഇവിടെ നിൽപ്പുണ്ട്. ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ പലർക്കും കണ്ടപ്പോൾ മനസ്സിലായി കാണും. എങ്കിലും മനസ്സിലാകാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ പേര് ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ. ആഫ്രിക്കൻ മല്ലി, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇതന്നെ ഇതിൻ്റെ തന്നെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും പലരും ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് ബിരിയാണിക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇറച്ചിക്കറി ഉണ്ടാക്കാനൊക്കെ കൂടുതൽ ആളുകളും ഇടുന്ന ഒരു ഇലയാണ് ഈ പറയുന്ന ആഫ്രിക്കൻ മല്ലിയുടേത്. എന്നാൽ പലർക്കും അറിയാത്ത ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് നമ്മുടെ ഇത് ഈ ഒരു ഭൂമിയിൽ ഇങ്ങനെ പറ്റിച്ചേർന്ന് വളരുന്ന നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ മല്ലി. ആനച്ചെവിടിയില്ലേ, ആനച്ചെവിടിയുടെയൊക്കെ അതേ ഒരു ഡിസൈനാണ്. എങ്കിൽ പോലും തറയിൽ നിന്നും കുറച്ചും കൂടി പൊക്കത്തിലേക്ക് ഇത് വളരും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വളർന്നിട്ട് ഇതിനകത്തുനിന്ന് ശിഖരങ്ങളുണ്ടായിട്ട് ഇത് ഇതുപോലെ ആയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിനൊരു കമ്പുണ്ടായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കേ ഇതിൻ്റെ ഒരു ഒന്ന് രണ്ട് ഇല ഞാനൊന്ന് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നുള്ള കാര്യം ഞാൻ പറയാം. എല്ലാവർക്കും അറിയാമല്ലോ, പറിക്കുമ്പോൾ തന്നെ ഭയങ്കര മണമാണ്. ഇത് നമ്മൾ ചുമ്മാ കൈ വെച്ച് ഞെരടി തന്നെ ഭയങ്കര മണമാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ മല്ലിയിലയുടെ ഗുണങ്ങൾ നിങ്ങൾ കേട്ടോ. ശരിക്കും ഞെട്ടാൻ തന്നെ തയ്യാറായി, കാരണം അത്രയേറെ ഗുണങ്ങളുള്ള സാധനമാണ്. അപ്പം ആദ്യത്തെ തന്നെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് എത്ര വലിയ വയറിളക്കമാണെങ്കിലും വയറുവേദനയാണെങ്കിലും നമുക്കിപ്പോൾ അറിയാലോ, ഒരുപാട് പേർക്ക് ഈ പല തരത്തിലുള്ള ആഹാരം കഴിച്ചിട്ട് പല രീതിയിലുള്ള വയറുവേദന വരാറുണ്ട്. നമ്മുടെ ഈ ഒരു പെൺകുട്ടികളുടെ അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഈ പറയുന്ന മെൻസസ് ആവുന്ന സമയത്തുള്ള വയറുവേദനയല്ല, അല്ലാതുള്ള വയറുവേദന കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വയറുവേദനയും ഈ പറയുന്ന വയറിളക്കവും നമുക്ക് ഈ ഒരു ഇല എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം, ഇപ്പോൾ ഇതിനകത്ത് മണ്ണും പൊടിയൊക്കെ ഉണ്ട്, കണ്ടോ, ഇതുപോലെ മണ്ണും പൊടിയൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. തിളച്ച വെള്ളത്തിലിട്ട് ആ വെള്ളത്തിൽ തന്നെ നമ്മൾ സാധാരണ ചായ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കി കുടിക്കാം. ഒന്നെങ്കിൽ പാലൊഴിക്കാം. പാലൊഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് കട്ടൻ ചായ പോലെ ഉണ്ടാക്കി കുടിച്ചാലും ഇത് അതി അത്യുത്തമമായിരിക്കും. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് കട്ടൻ ചായ പോലെ ഉണ്ടാക്കി കുടിക്കാനാണ്, പാലൊഴിക്കാതെ. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള എഫക്റ്റ്, കാരണം ഇതിൻ്റെ നല്ല രീതിയിലുള്ള ആ ഒരു സത്ത് മുഴുവൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പാലൊഴിക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു എഫക്റ്റ് കൂടെ ആകുമ്പോഴത്തേന് ചിലപ്പം ഇതിൻ്റെ ഒരു വീര്യം കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാലൊഴിക്കാതെ നമുക്ക് കട്ടൻ ചായ പോലെ ഈ ഒരു സാധനം നമ്മുടെ ഈ പറയുന്ന വെള്ളത്തിലിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വയറിളക്കവും വയറുവേദനയും പൊടുന്നനെ, അതായത് സ്വിച്ച് ഇട്ട പോലെ നമുക്ക് നിർത്താൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ മല്ലിയിലയുടെ മറ്റൊരു ഗുണമാണ് നമുക്ക് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ അറിയാമല്ലോ, ഇപ്പം കൊളസ്ട്രോൾ ഇല്ലാത്ത കൊച്ചു കുട്ടികളിൽ പോലും കൊളസ്ട്രോൾ ഉണ്ട്. അപ്പം കൊളസ്ട്രോൾ ഇല്ലാത്തവരായിട്ട് നമ്മുടെ കേരളത്തിൽ ആരുമില്ല. അങ്ങനെ കൊളസ്ട്രോൾ നമുക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ ഈ ഒരു ഒറ്റ ഇല മാത്രം മതി. അന്നേരം ഈ ഒരു കൊളസ്ട്രോൾ ഉള്ളവർ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ മല്ലി ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് നമ്മുടെ ഉണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന കറിയില്ലേ, അതിപ്പം ഏത് കറിയാകാം, ആ ഒരു കറിയിലേക്ക് നമ്മുടെ ഈ ഒരു മല്ലിയില ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി. എങ്കിലും കഴുകണം കേട്ടോ, നല്ല രീതിയിൽ കഴുകിയിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ.
കഴുകിയിട്ട് നമുക്ക് ചുമ്മാ നമ്മുടെ ഈ ഒരു ആ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ കറി കഴിച്ചാൽ മതി. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സാധനം ഉപയോഗിക്കുമായിരുന്നെന്ന്. നമുക്കറിയാം ഇറച്ചിയിൽ ഒരുപാട് കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പറയുന്ന ഹൃദയാഘാതം ഉണ്ടാക്കാനുള്ള ഒരുപാട് സാധനം നമ്മുടെ ഈ ഒരു ഇറച്ചിക്കറിയിൽ എപ്പോഴും ബീഫ് പോലുള്ള ഈ ഒരു ഇറച്ചിക്കകത്തുണ്ട്. അപ്പം അന്നത്തെ കാലത്ത് പണ്ട് കാലത്ത് തന്നെ ആൾക്കാർ ഇത് ഉപയോഗിച്ചിരുന്നെന്ന് പറയുന്നത് കൊളസ്ട്രോൾ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മല്ലിയില നമ്മുടെ ഈ ഒരു ബീഫിനകത്ത് ഉപയോഗിച്ചിരുന്നത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് പറയുന്നതിലോട്ട് കൊളസ്ട്രോൾ ഉള്ളവർക്ക് നമ്മൾ അവരുപയോഗിക്കുന്ന ഏത് കറിയിലും നമ്മുടെ ഈ ഒരു മല്ലിയില അത്യാവശ്യം ഇട്ടിട്ട് കഴിക്കാവുന്നതാണ്. ഒപ്പം ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ മല്ലിയില. അത് നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ടാകുന്ന നമ്മുടെ ഒരു വിഷാംശം ഉണ്ടല്ലോ, ആ വിഷാംശം ഇല്ലാതാക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ എനർജി കൂട്ടാനും ഈ ഒരു സാധനം നല്ലതാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ചെറിയ പീസൊക്കെ എടുത്ത് വാരിയിട്ട് ചവയ്ക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് കറി വെച്ച് കഴിക്കാം, അതുപോലെ തന്നെ നമുക്ക് ചായ ഇട്ട് കുടിക്കാം. അങ്ങനെ ഈ ഒരു ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സാധനം നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗർഭിണികളായ സ്ത്രീകളും മുലയൂട്ടുന്ന അമ്മമാരും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ഒരിക്കലും ഈ ഒരു സാധനം നിങ്ങളുടെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കരുത്. ജസ്റ്റ് അവരോട് ചോദിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക. ഇതിൻ്റെ അമിതമായ ഉപയോഗവും നമ്മുടെ ഈ ഒരു രക്തത്തിൻ്റെ സമ്മർദ്ദം കൂട്ടാൻ സാധ്യതയുണ്ട്. ആവശ്യത്തിന് മാത്രം, ഒരുപാട് നമ്മൾ പറയുന്നത് കേട്ടിട്ട് ചുമ്മാ വാരിക്കോരി എടുത്ത് തിന്നേക്കരുത്. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിലുള്ള ഫലം തരത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോ. ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്ന സാധനമാണ്. ഒന്നും അളവിലധികമാകാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.